പ്രിയപ്പെട്ടവരെ, കൊല്ലം ജില്ലയിൽ കൊല്ലം പൂരത്തിന്റെ തിരക്കാണിപ്പോൾ നാം കാണുന്നത്. കൊല്ലം പൂരത്തിന്റെ വൻ തിരക്ക്, എല്ലാ വർഷവും കൂടുതൽ കൂടുതൽ തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കൊല്ലം പൂരത്തിന്റെ കാഴ്ചകളിലെ ഒരുക്കങ്ങളാണിപ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകളിൽ. കൊല്ലം പൂരത്തിനായി നിർത്തിയിരിക്കുന്ന കാഴ്ചകൾ. ഇങ്ങനെ പൊഴിഞ്ഞ് മഴത്തുള്ളി പോലെ ജനങ്ങളിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെയിലിൻ വെയിലി താരുന്ന പോലെ ജനങ്ങൾ വന്നു തുടങ്ങും.
കുടയുടെ വർണ്ണങ്ങളും കുടയുടെ പകർപ്പുമാണ് കാണുവാൻ കഴിയുക. പുതിയകാവ്.
വാദ്യകലാപ്രതിഭ ശ്രീ തൃക്കടവൂർ അഖിലും നയിക്കുന്ന മേളമാണ് ഈ വർഷം ഇവിടെ അരങ്ങേറുന്നത്. പക്ഷേ അതെല്ലാം കടത്തിവെട്ടി കൊല്ലത്തിന്റെ ജനം വർണ്ണങ്ങളിൽ തീർത്ത കുടകൾ, മനോഹരങ്ങളായ കാഴ്ചകൾ. ഒരു
കൂടി പൂരത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്ക്.
സമേതം എത്തിച്ചേർന്നിട്ടുള്ള.
ഈ പൂരം ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയിരിക്കുന്നു.